എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സെപ്പോഴും ആത്മോന്മുഖം ആവുകയാണെങ്കിൽ ഈ ലോകഭോഗങ്ങളിൽ ഒന്നിലും തന്നെ നമുക്ക് അത്യാസക്തി ഉണ്ടാവുകയില്ല. എന്നാൽ ഈ ലോകഭോഗങ്ങളിലാണ് നമ്മുടെ മനസ്സ് ആസക്തമാകുന്നതെങ്കിൽ നമ്മുടെ മനസ്സൊരിക്കലും ആത്മോന്മുഖം ആവുകയുമില്ല. അതിനാൽ ഈ ലോകഭോഗങ്ങളിൽ മാത്രം ഭ്രമിച്ചു കഴിയുന്ന ഒരാൾക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളും ഉണ്ടാകും, പല തടസ്സങ്ങളും ഉണ്ടാകും. അതിനൊന്നാമത്തെ കാരണം, ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിച്ചാൽ നമ്മുടെ ആരോഗ്യം ഹാനി, ആരോഗ്യത്തിന് ഹാനി ഉണ്ടാവുന്നതാണ്. അതിനാൽ ആരോഗ്യവും സൗഖ്യവും നമുക്ക് നിലനിൽക്കണമെങ്കിൽ നാം ഇന്ദ്രിയങ്ങളിൽ കൂടി അമിതമായ വ്യവഹാരം തടയേണ്ടതായുണ്ട്. ഇന്ദ്രിയങ്ങളെ കെട്ടഴിച്ചു വിട്ട കുതിരകളെപ്പോലെയാണെങ്കിൽ, ശരീരമാകുന്ന രഥത്തിൽ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളാണ്. ആ കുതിരകൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ രഥത്തെ, ദേഹമാകുന്ന രഥത്തെ പല ആപത്തുകളിലും കൊണ്ടുപോയി ചാടിക്കും. അത് ചാടാതിരിക്കണമെങ്കിൽ നല്ല നിയന്ത്രണം കൂടിയേ കഴിയൂ. നിയന്ത്രണമുള്ള കുതിരകളെ കെട്ടിയ ഒരു രഥത്തിന് മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു കവി പറയുകയാണ്, യോഗത്തിലാസക്തിയില്ലേൽ മാനം ഭോഗത്തിലാസക്തമാകും, ഭോഗത്തിലാസക്തമായാൽ മഹാമായ മാർഗത്തിൽ വൻമതിൽ തീർക്കും. നമ്മുടെ ജീവിതയാത്രയിൽ എന്തെല്ലാം തടസ്സങ്ങളാണ് എന്നാണ് പറയുന്നത്, അതെങ്ങനെയാണ് നാം ജീവിക്കേണ്ടത് എന്നും ഇവിടെ വ്യക്തമാക്കി തരികയാണ്. യോഗത്തിൽ ആസക്തി ഇല്ലേൽ, യോഗം എന്ന് പറഞ്ഞാൽ അതെൻ്റെ യോഗാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ആ അർത്ഥത്തിൽ അല്ല ഇവിടെ യോഗം എന്ന് പറയുന്നത്. യോഗം എന്നാൽ ചേർച്ച, ജീവനും ഈശ്വരനും തമ്മിലുള്ള ചേർച്ച. ജീവൻ എപ്പോഴും ആത്മോന്മുഖമായി തിരിയുന്നതിനെ യോഗം എന്ന് പറയുന്നു.
ആ യോഗത്തിന് നമുക്ക് ആഗ്രഹം ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഭോഗവസ്തുക്കളിൽ ഓടിക്കൊണ്ടിരിക്കും. ഭോഗം എന്നാൽ ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന തുച്ഛമായ സുഖത്തിനാണ് ഭോഗം എന്ന് പറയുന്നത്. അങ്ങനെ യോഗത്തിലേക്ക് മനസ്സ് പോകാതെ ഭോഗത്തിലേക്കാണ് നാം നീങ്ങുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകും. അതെന്താണ്? ഭോഗത്തിലാസക്തമായാൽ മഹാമായ. മഹാമായ എന്നാൽ ഈ പ്രകൃതിക്കാണിവിടെ മഹാമായ എന്ന് പറയുന്നത്. ഈ പ്രകൃതി ശക്തി നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ വൻമതിൽ സൃഷ്ടിക്കും, വൻമതിൽ സൃഷ്ടിക്കും. ആർക്ക്? ഭോഗത്തിൻ്റെ പിന്നാലെ പോകുന്നവർക്ക്. ഭോ യോഗത്തിൽ അല്പം പോലും ശ്രദ്ധയില്ലാതെ, താല്പര്യമില്ലാതെ ഭോഗത്തിലൂടെ മാത്രം ജീവിക്കുന്ന വ്യക്തികൾക്ക് ഈ പ്രകൃതി നമുക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളും സൃഷ്ടിക്കും. അതിലൊന്നാമത്തെ തടസ്സമാണ് നമ്മുടെ നാവിൻ്റെ രസനയ്ക്ക് അടിമപ്പെട്ടാൽ നമ്മുടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആധാരമായിരിക്കുന്ന ആരോഗ്യം കവർന്നെടുക്കും. കൂടുതൽ കൂടുതൽ സ്വാദിഷ്ടമായ ആഹാര സാധനത്തെ മോഹിച്ചാൽ നമ്മുടെ ശരീരം രോഗഗ്രസ്തമാവുക മാത്രമാണ്. ആത്മരസം അറിയണമെങ്കിൽ നാവിൻ്റെ രസം നാം കുറച്ചേ പറ്റൂ. അതുകൊണ്ട് നാം ഈ മാർഗത്തിൽ, നമ്മുടെ മാർഗത്തിൽ മുന്നോട്ടുള്ള ഗതിയിൽ വന്മതിൽ എന്നാൽ പലതരത്തിലുള്ള തടസ്സങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു തരത്തിലല്ല, അനേക തരത്തിലുള്ള. നമ്മുടെ വാക്കൊന്ന് പഴിച്ചു കഴിഞ്ഞാൽ നാം വീട്ടിലെത്തേണ്ടതിന് പകരം നാം ചിലപ്പോൾ കോടതിയിൽ എത്തേണ്ടതായി വരും. മാത്രമല്ല, നമുക്ക് നിയന്ത്രണമില്ലാതെ യാത്ര ചെയ്താൽ, അല്പം വാഹനം ഓടിക്കുമ്പോൾ അല്പം അശ്രദ്ധ പറ്റിയാൽ നാം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് പകരം നമ്മൾ ആശുപത്രിയിൽ എത്തേണ്ടതായി വന്നേക്കാം. ഇതെല്ലാം നിയന്ത്രണമില്ലാത്ത ജീവിതത്തിൻ്റെ പ്രതിഫലനമാണ്. അതുകൊണ്ട് യോഗത്തിലാസക്തിയില്ലേൽ മാനം മനം മനസ്സ്, യോഗത്തിലാസക്തിയില്ലേൽ മനം ഭോഗത്തിലാസക്തമാകും. ഭോഗത്തിലാസക്തമായാൽ മഹാമായ മാർഗത്തിൽ വൻമതിൽ തീർക്കും.